ഹമാസ് ഹമാസ് തടവിൽ കഴിയുന്ന ഡേവിഡിനെ സ്വന്തം ശവക്കുഴി കുഴിക്കാൻ നിർബന്ധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഡേവിഡിന്റെ വിളറിയതും മെലിഞ്ഞതുമായി കാണപ്പെടുന്ന ദൃശ്യങ്ങളാണ് ഒക്ടോബർ ഏഴിന് നോവ സംഗീതോത്സവത്തിൽ നടന്ന കൂട്ടക്കൊലക്കിടെ തട്ടിക്കൊണ്ടുപോയർ ഡേവിഡിന്റെ രണ്ട് വീഡിയോകളാണ് ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത് ദിവസമായി യവ്യാതർ ഡേവിഡ് ഗാസയിൽ തടവിലാണ് ബന്ദിയായ ഡേവിഡിന്റെ വിളറിയതും മെലിഞ്ഞതുമായി കാണപ്പെടുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് ഹമാസ് ഭീകരസംഘം പുറത്തുവിട്ടത് മെലിഞ്ഞതും ശരീരത്തിൽ എല്ലുകൾ പൊന്തിയതുമായ ഡേവിഡിനെയാണ് ദൃശ്യങ്ങളിൽ കാണിച്ചിരിക്കുന്നത് ഗാസിയിലെ ഒരു ഭൂഗർഭ തുരങ്കത്തിന്റെ വശത്ത് തൂക്കിയിട്ടിരിക്കുന്ന ഒരു താൽക്കാലിക കലണ്ടറിൽ ഡേവിഡ് ദിവസങ്ങൾ എണ്ണുന്നത് വീഡിയോയിൽ കാണിക്കുന്നു മറ്റൊരു വീഡിയോയിൽ സ്വന്തം ശവക്കുഴി കുഴിക്കുന്നതിനായി ആരോ ഡേവിഡിന് നിർദ്ദേശങ്ങൾ നൽകുന്നതായും കാണാം വീഡിയോയിൽ ഡേവിഡ് അനുഭവിക്കുന്ന പട്ടിണിയെക്കുറിച്ച് അദ്ദേഹം തന്നെ വിവരിക്കുന്നു ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും അഭാവമുണ്ടെന്നും ഇത് കിട്ടുകതയല്ല യഥാർത്ഥമാണെന്നും ഡേവിഡ് വീഡിയോയിൽ പറയുന്നു വീഡിയോ കണ്ട ഡേവിഡിന്റെ കുടുംബം അദ്ദേഹത്തെ മനഃപൂർവ്വം പട്ടിണിക്കിട്ടിരിക്കുകയാണെന്ന് ആരോപിച്ചു പ്രചാരണത്തിന്റെ ഭാഗമായി തങ്ങളുടെ മകനെ മനപൂർവ്വം പട്ടിണിയിലാക്കിയത് ലോകം കണ്ട ഏറ്റവും ഭയാനകമായ പ്രവൃത്തികളിൽ ഒന്നാണ് ഹമാസിന്റെ പ്രചാരണത്തിനുവേണ്ടി മാത്രമാണ് ഡേവിഡിനെ പട്ടിണിയിലാക്കുന്നതെന്നും കുടുംബം കൂട്ടിച്ചേർത്തു ഇന്റർനാഷണൽ ഡെസ്ക് ഷെക്കീനൂസ്